ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ചക്ക റെസിപ്പിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നമ്മളെ ചക്കയല്ല, ഏട്ടന്റെ വീട്ടിൽ നിന്ന് തന്ന ചക്കയായിരുന്നു. അപ്പോൾ സത്യത്തിൽ ഞാൻ ചക്ക കാണുന്നത് തന്നെ നാട്ടിൽ വന്നിട്ടായിരുന്നു. അപ്പോൾ ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ചക്കേന്റെ തന്നെ. അപ്പോൾ അത് എന്റെ അമ്മ ആക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇട്ടതായിരുന്നു. അപ്പോൾ ഇത് ഇവിടുത്തെ അമ്മ മീൻസ് പയ്യന്നൂരുള്ള എന്റെ അമ്മ ആക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇടുന്ന വീഡിയോ ആണ് ഇതിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ പരുവത്തിലാണ് ചക്കയുള്ളത്. അപ്പൊ നമുക്ക് ചക്ക എലിശ്ശേരിയാക്കാം. ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. ഇതിൽ അര സ്പൂണ് മഞ്ഞളും ഒരു സ്പൂണ് മുളക് പൊടിയും പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ഞാൻ അടച്ചു വെക്കാൻ പോകുന്നുണ്ട്. ഇതിൽ ഒരു വിസിൽ വന്നിട്ട് ഓഫാക്കി വെക്കാം. ഗൈസ്, ഇതിൽ കാൽ സ്പൂണ് മഞ്ഞളിട്ടു, അര സ്പൂണ് മുളക് പൊടി ഇട്ടു, ഇതിലൊരു കാൽ സ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഇതിലൊരു അര സ്പൂണ് ജീരകം ഇട്ടിട്ടുണ്ട്. തേങ്ങ അരയേണ്ട അളവിൽ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചോളാം. ഇതിൽ കുരുമുളകും ജീരകവും മസ്റ്റാണ്. നമുക്കൊന്ന് മിൻസായിട്ടൊന്ന് അരച്ചെടുക്കാം. രണ്ട് വിസിൽ വന്നിട്ട് ഓഫാക്കി വെച്ചു. ഇത് എന്നിട്ട് ഇനിയിപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് ഇത് ഓഫാക്കി വെച്ചിട്ട് ഇത് നമുക്ക് തുറക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചത് ഒഴിക്കാം. വേവിക്കുമ്പോൾ ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം തന്നെ ഈ ചക്കക്ക് കണക്കായിട്ട് നിൽക്കുന്നുണ്ട്. ചക്ക ആയത് ഇവിടെ ഇറക്കി വെച്ചു. ഇനി നമുക്ക് വറുത്തിടാൻ നോക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് 1.5 സ്പൂണ് കടുക് ഇട്ട് കറിവേപ്പില ഇട്ടാ, വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇടാം. ചക്ക റെഡിയാണ്. ഞാൻ ഇറക്കി വെച്ചു. കുറച്ചും കൂടെ ടേസ്റ്റ് അധികമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു കാൽ സ്പൂണും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്റെ ചക്ക റെഡിയായി കഴിഞ്ഞു. എന്നാ പിന്നെ വീണ്ടും കാണാം.